യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഇവയ്ക്ക് പുറമെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് വഴിയും ഇനി പണമുണ്ടാക്കാം. ഇതിനായി എക്സിൽ സിനിമകളും സീരീസുകളും പോസ്റ്റ് ചെയ്താൽ മതി. സംഭവം സിമ്പിളാണ്. യൂട്യൂബിന് സമാനമായി എക്സിൽ മോണിറ്റൈസേഷന് തുടക്കം കുറിക്കുന്നുവെന്ന് ചുരുക്കം. പോഡ്കാസ്റ്റുകൾ പോസ്റ്റ് ചെയ്തും മോണിറ്റൈസേഷൻ നേടാമെന്നാണ് സിഇഒ ഇലോൺ മസ്ക് അറിയിച്ചത്. സിനിമകൾ പൂർണ്ണമായും എക്സിൽ പോസ്റ്റ് ചെയ്യാനാകുന്ന സംവിധാനത്തിനും തുടക്കം കുറിക്കുമെന്നും എഐ ഓഡിയൻസ് സംവിധാനം എക്സിൽ കൊണ്ടുവരുമെന്നും മസ്ക് പറയുന്നു. പരസ്യങ്ങൾ ഒരു പ്രത്യേക വിഭാഗം ആളുകളിലേക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ എത്തിക്കുന്ന സംവിധാനമാണ് എഐ ഓഡിയൻസ്. ലിങ്ക്ഡിന് എതിരാളിയെ ഒരുക്കാനുള്ള മസ്കിന്റെ ശ്രമം അടുത്തിടെ ചർച്ചയായിരുന്നു. തൊഴിലന്വേഷണത്തിനുള്ള സൗകര്യമാണ് എക്സ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി പുതിയ ഫീച്ചർ കമ്പനി ഇതിനകം അവതരിപ്പിച്ചും കഴിഞ്ഞു. ലിങ്ക്ഡിൻ എന്ന പ്രൊഫഷണൽ നെറ്റ്വർക്ക് വെബ്സൈറ്റുമായുള്ള മത്സരത്തിന് കൂടിയാണ് ഇതോടെ തുടക്കമാകുന്നത്. വെബ് ഡെവലപ്പറായ നിവ ഔജിയാണ് എക്സിലെ പുതിയ ഫീച്ചറിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഫീച്ചർ തൊഴിലന്വേഷകർക്ക് കൂടുതൽ സഹായകരമാകുമെന്നാണ് വിലയിരുത്തൽ. തങ്ങളുടെ അനുഭവ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ സെർച്ച് റിസൾട്ട് ഫിൽറ്റർ ചെയ്യാനുമാകും. പ്രത്യേകം കമ്പനികളിൽ നിന്നുള്ള തൊഴിലവസരങ്ങളും തിരയാനാകും. ഈ സൗകര്യങ്ങൾ ലിങ്ക്ഡിനിൽ ലഭ്യമാണ്. എക്സ് ക്രിയേറ്ററായ ഡോജ് ഡിസൈനും വൈകാതെ എലോൺ മസ്കും ഈ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. 10 ലക്ഷം കമ്പനികളാണ് എക്സിൽ ഉദ്യോഗാർത്ഥികളെ തേടുന്നതെന്ന് കഴിഞ്ഞ മാസം എക്സ് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനകം 10 ലക്ഷത്തിലേറെ തൊഴിലവസരങ്ങൾ എക്സിൽ പങ്കുവച്ചു കഴിഞ്ഞു. വിവിധ മേഖലകളിൽ നിന്നുള്ള കമ്പനികൾ ഉദ്യോഗാർത്ഥികളെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നും തേടുന്നുമുണ്ട്. തൊഴിലന്വേഷണത്തിനുള്ള സൗകര്യത്തിന് പുറമെ ഒട്ടേറെ മറ്റ് ഫീച്ചറുകളും മസ്ക് എക്സിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.